വി.എൻ.പി. ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുന്നിലാണ്. ഇന്നിവിടെ വലിയൊരു സംഭവം നടക്കുന്നുണ്ട്. വായനാ ദിനത്തിന്റെ ഏകദിന സാഹിത്യ ക്യാമ്പ്.
കാണുന്ന ഒരു അപൂർവ സംഗമമാണ്. പഴയ ടീച്ചേഴ്സും പുതിയ ടീച്ചേഴ്സും.
ഇപ്പോൾ നമ്മളിവിടെ ഇനി നമ്മൾ കാണാൻ പോകുന്നത് പിന്നെ ഒരു സ്റ്റാഫ് റൂമിൽ ശിഷ്യകളും ഗുരുനാഥന്മാരും. റിട്ടയർഡ് ടീച്ചേഴ്സ് ആണെങ്കിലും റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ, പല ഡിപ്പാർട്ട്മെന്റിലും റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു ആദരം കിട്ടുന്നത് വളരെ ഇതാണ്. പക്ഷേങ്കിൽ ഇപ്പോഴും അധ്യാപകർ എന്നും അധ്യാപകർ എന്ന് പറയുന്നത് എപ്പോഴും മാഷ് തന്നെയാണ്. നമ്മൾ ഇതിൽ എപ്പോൾ ഞാൻ റിട്ടയർഡ് ആയാലും മാഷ് തന്നെയാണ്. അതുപോലത്തെ ഒരു അപൂർവ സംഘമാണ് ഇപ്പം വി.എൻ.പിയിൽ ഉള്ളത്. ഈ ഇവിടെ ഇപ്പം റിട്ടയർഡ് അധ്യാപകന്മാരെ അവരിവിടെ ഫുൾ ക്ഷണിച്ചിട്ടുണ്ട്. ഈ അവരൊരു പരിപാടിയിൽ, അവരൊരു ആഘോഷത്തിൽ അവരവരെ പഴയ ഗുരുനാഥന്മാരെയും കൂടി വിളിച്ച് ഈ ആഘോഷത്തിന്റെ മധുരം ഒന്ന് കൂട്ടി ആണ് അവരിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നുവെച്ചാൽ അവരുടെ മുഖത്തുള്ള ഓരോ സന്തോഷവും നമ്മളിപ്പോൾ കാണുന്നത് അവരുടെ അധ്യാപകന്മാരുള്ള അവരെ ഒരിക്കലും അവരവരെ ഗുരുനാഥന്മാരുടെ മുന്നിൽ ഒരു ടീച്ചേഴ്സ് അല്ല. അവരിപ്പം അവരെ ഗുരുനാഥന്മാരുടെ മുന്നിൽ അവരൊരു കുട്ടി തന്നെയാണ്. അവർക്കും ടീച്ചേഴ്സ്. ഇപ്പൊ ഞാനിപ്പോ അവിടെ കണ്ടേരം എനിക്ക് തോന്നിയ കാര്യം അത് തന്നെയാണ്. ആ തലമുറ മാറ്റം ഉണ്ടെങ്കിലും അതിലൊരു ഭയങ്കര ഒരു സ്നേഹം അതിനകത്ത് നമ്മൾ കാണുന്നുണ്ട്. അതൊരു ഭയങ്കര ഒരു പോസിറ്റീവാണ്.